Hi hello welcome back. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണല്ലോ ഡോണറ്റ്സ്. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ മുട്ടയൊന്നും ചേർക്കാതെ എങ്ങനെ ഡോണറ്റ്സ് ഉണ്ടാക്കിയെടുക്കാമെന്ന് കണ്ടാലോ. അതിനായിട്ട് നമുക്ക് ആദ്യം ഈസ്റ്റ് ഒന്ന് പൊങ്ങാനായിട്ട് വെക്കണം. അതിന് ഒരു അരക്കപ്പ് ചെറു ചൂടുള്ള പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഈ പഞ്ചസാര ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് പൊങ്ങി വരാനായിട്ട് അടച്ചു വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളെപ്പോഴും പുതിയ ഈസ്റ്റ് വേണം ഉപയോഗിക്കാനായിട്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഈസ്റ്റ് അല്പം പഴക്കമുള്ളതാണേ, അപ്പോൾ അതുകൊണ്ട് അതിനത്രയ്ക്ക് അങ്ങോട്ട് പൊങ്ങി വരാനൊരു ടെൻഡൻസി കുറവായിരുന്നേ. നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി നമുക്കൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ഈസ്റ്റിൻ്റെ മിക്സും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കേണ്ടതാണേ. വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ മൈദ ഇപ്പോൾ ഏകദേശം നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവിൻ്റെ പരുവമല്ല, കുറച്ചുകൂടി ലൂസായിരിക്കണം. ഞാനിപ്പോൾ ആദ്യം എടുത്ത പാല് ചേർത്ത് തന്നെയാണ് ഇത് കുഴച്ചിരിക്കുന്നത്. മാവ് ഡ്രൈ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും ചേർക്കാം കേട്ടോ, പക്ഷേ ടേസ്റ്റ് ബട്ടറിനാണേ. ബട്ടറും കൂടെ ചേർത്തിട്ട് ഇതിനെ കൗണ്ടർ ടോപ്പിലോ നമ്മുടെ ഈ ചപ്പാത്തി പലകയിലോ ഏതിലെങ്കിലും വെച്ച് നന്നായിട്ട് തേച്ച് തേച്ച് ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ബൗളിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുത്ത് നമ്മുടെ ഈ ഡോയിലും നന്നായിട്ട് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു ടവല് നനഞ്ഞതിനെ നമുക്കിതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലൊരു അടപ്പ് കൂടി വെച്ച് അടച്ചു വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്താലും മതിയാകും. ഇനി ഇതിനെ ഒരു രണ്ട് മണിക്കൂർ നേരത്തേന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതിനെ തുറന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഈസ്റ്റിന് അല്പം പഴക്കമുള്ള ഈസ്റ്റാണെന്ന്, അതുകൊണ്ടാണ് ഇത് ഒരുപാട് അങ്ങ് പൊങ്ങി വരാത്തത് കേട്ടോ. ഇനി നമുക്ക് ഈ ഡോ എടുത്ത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടതിന് ശേഷം ഇതിനെ ഒന്ന് നീളത്തിൽ റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തിട്ട് നമുക്ക് എത്രയാണ് സൈസ് വേണ്ടത് അതിനനുസരിച്ചുള്ള ബോൾസാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ തീരെ ചെറുതാക്കുന്നുമില്ല, എന്നാൽ ഒരുപാട് വലിയ ഡോണറ്റ്സും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടി കുട്ടി മിനി ഡോണറ്റ്സും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതെല്ലാം മുറിച്ച് ഉരുട്ടി വെച്ചതിന് ശേഷം നമുക്കതിൽ നിന്ന് ഒരു ബോളെടുത്ത് നമ്മുടെ കൈവെള്ളയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തിയതിന് ശേഷം നമ്മുടെ ഏതെങ്കിലും ഒരു കുപ്പിയുടെ അടപ്പോ എന്തെങ്കിലും വെച്ച് ഒന്ന് ഹോളിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുട്ടികളുടെ മരുന്ന് കൊടുക്കുന്ന അടപ്പുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഇതെല്ലാം അങ്ങനെ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതെല്ലാം ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഒന്നുകിൽ നമ്മുടെ ബട്ടർ പേപ്പറിൽ ഓയിൽ ബ്രഷ് ചെയ്ത് അതിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ നന്നായിട്ട് ഓയിൽ തേച്ചതിന് ശേഷം അവിടെ വെച്ചിട്ട് വീണ്ടും നമുക്കൊരു നനഞ്ഞ ടവൽ കൊണ്ട് ഒരു പത്ത് മിനിറ്റ് കവർ ചെയ്ത് വെക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഫ്ലെയിം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും ഡോണറ്റ്സ് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂടിപ്പോയാൽ പെട്ടെന്ന് ഇതങ്ങ് ബ്രൗൺ കളറായി പോവുകയും ചെയ്യും, അകത്തൊന്നും കുക്കായി കിട്ടുകയില്ല. ഇതാ ഇപ്പോൾ നമ്മുടെ ഡോണറ്റ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാനൊരു കുഞ്ഞു പാത്രത്തിൽ ഫ്രൈ ചെയ്തെങ്കിലും അടുത്ത തവണ എല്ലാം കൂടി വലിയ ഒരു പാത്രം എടുത്ത് അതിലിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ചോക്ലേറ്റ് കോട്ടിങ് വേണമല്ലോ. അതിനായിട്ട് ഞാൻ ഇപ്പോൾ വൈറ്റ് ചോക്ലേറ്റിൻ്റെ കോമ്പൗണ്ട് ഇല്ലാത്തത് കൊണ്ട് മിൽക്കി ബാർ വാങ്ങി അതിനെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാമെന്ന് കരുതിയേ. പക്ഷേ അതൊരു വിധത്തിൽ അത് മെൽറ്റായി വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൽ കൂട്ടത്തിൽ കുറച്ച് ഡാർക്ക് കോമ്പൗണ്ടും കൂടെ ചേർത്ത് അതിനെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് അതാണ് നമ്മുടെ ഡോണറ്റ്സിൽ മുക്കിയെടുക്കുന്നത്. നമ്മൾ ഈ ചോക്ലേറ്റ് മെൽറ്റാക്കി എടുക്കുമല്ലോ, അത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ഡിപ്പ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ഒരു തിന്നായിട്ടുള്ളൊരു ലെയറായിട്ട് മാത്രമേ നമ്മുടെ ഡോണറ്റ്സിൽ ചോക്ലേറ്റ് പിടിക്കുകയുള്ളൂ. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ ഡോണറ്റ്സിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ഡോണറ്റ്സ് കഴിക്കാനേ ഇഷ്ടമില്ല, പക്ഷേ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഡോണറ്റ്സാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബായ്.